അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മലിനെ എല്ലാവരും കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുംതാസിന് എന്തോ വല്ലായ്മയുണ്ട്, വയ്യായ്കയുണ്ട്, ഭക്ഷണം കഴിക്കുന്നില്ല, അവൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ട് പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ അവരുടെ ഫാമിലിയെല്ലാം അജ്മലിനെ കളിയാക്കിക്കൊണ്ട് പറയുന്നു, ആ അജ്മലെ, ഇത്ര പെട്ടെന്ന് ഞങ്ങൾ പോലും അറിഞ്ഞില്ല നിക്കാഹൊന്നും, ഇതെന്താ ഇത്ര പെട്ടെന്നായിപ്പോയത്? ഓ അജ്മൽ ഒന്നും അറിയാത്ത രീതിയിൽ, എന്ത് നിങ്ങളീ പറയുന്നത്? നിങ്ങൾ എന്ത് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അജ്മൽ, എന്തിനാടാ മുഖത്ത് നോക്കി ഇങ്ങനെ കള്ളം പറയണത്? എളാമ, നിങ്ങൾ എളാമയുടെ മക്കളും അജ്മലിനെ, ആ അജുക്ക നിങ്ങളാള് കൊള്ളാലോ, ഞങ്ങളൊക്കെ അറിയാതെ നിക്കാഹ് കഴിച്ചിട്ട് കാര്യം അങ്ങോട്ട് ഒപ്പിച്ചെടുത്തില്ലേ? പ്ലീസ് ദയവായി നിങ്ങൾ എന്താ പറയുന്നത് എനിക്കത് മനസ്സിലാവുന്നില്ല. ആ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, ഞങ്ങൾക്ക് മനസ്സിലായി. അതെ, ദയവായി ആ കുട്ടിയുടെ മുമ്പിൽ നിന്ന് നിങ്ങളൊന്നും പറയരുത് വേണ്ടാത്തതൊന്നും. എന്താ അജുക്ക അങ്ങനെ പറയുന്നത്? അതൊക്കെ ശരിയാണോ? അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എങ്ങനെയാ? ഓ അതെ, ഞങ്ങൾ കൊച്ചു കുട്ടികളൊന്നല്ല, ഞങ്ങൾക്കും കുറേയൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാകൂട്ടോ. അവർ അജ്മലിനെ വീണ്ടും കളിയാക്കി തുടങ്ങുന്നു. അതെ പ്ലീസ് ദയവായി നിങ്ങളൊന്ന് എൻ്റെ കൂടെ വരുമോ കുറച്ചപ്പുറത്തേക്ക്? ആ എന്താ അജുക്ക? ആ പിന്നെ നിങ്ങൾ ദയവായി ആ കുട്ടിയുടെ മുമ്പിൽ നിന്നൊന്നും പറയരുത്. നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നല്ല, ആ കുട്ടിക്ക് നല്ല ടയേർഡാണ്, ക്ഷീണാണ്, ടെൻഷനാണ്. ടെൻഷനോ? ടെൻഷനോ? എന്ത് ടെൻഷൻ? ഏ എന്ത് ടെൻഷനാണ്? ഓ അജുക്കാൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ആർക്കെങ്കിലും ടെൻഷൻ ഉണ്ടാവോ? എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലോ. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നേരെ അത് അജ്മൽ ഉമ്മയുടെ അടുക്കൽ ചെല്ലുന്നു. ഉമ്മ. ആ എന്താ മോനെ? ഉമ്മ, നമുക്ക് നാളെ തന്നെ ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുക്കണം. അതെന്താ മോനെ ഫ്ലൈറ്റിന്? അല്ല, അത് പെട്ടെന്ന് പെട്ടെന്ന് എത്തുകയാണ് നല്ലത്. അല്ലാതെ മോനെ, അപ്പോൾ അവരൊക്കെ പറഞ്ഞ ഒരാഴ്ച നിൽക്കാനല്ലേ, നിങ്ങൾക്ക് ഇവിടെ എവിടേക്ക് കാണാൻ പോകാണ്ട് അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞിരുന്നല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടെ ഉണ്ട് പോവാ. ഉമ്മ അത് വേണ്ട, തൽക്കാലം അത് മോശമാണ് ഉമ്മ, നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. മോനെ, നമ്മൾ വീട്ടിൽ നിർത്തണ്ടെന്ന് കരുതി കൊണ്ടുവന്നതല്ലേ, അല്ലാതെ ഉമ്മ ആ കുട്ടിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ആ കുട്ടിയെ പെട്ടെന്ന് തന്നെ അവളുടെ ഭർത്താവിൻ്റെ അരികിൽ എത്തിക്കഴിഞ്ഞാൽ അത് പ്രയാസമാണ്. പിന്നെ ഇന്നും അവളുടെ റൂമിൽ കിടക്കാൻ എന്നെ കിട്ടില്ല കേട്ടോ. മോനെ അത് അപ്പം അവരൊക്കെ എന്തായാലും വേണ്ടില്ല ഉമ്മ, ഞാൻ അവളാ കട്ടിൽ കിടന്നു എങ്കിലും പക്ഷെ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ രാത്രി ഉറക്കമില്ലായിരുന്നു. ഞാൻ അപ്പുറത്ത് ആ ഒരു ഡ്രസ്സിങ് ഏരിയൻ്റെ ഒരു ഭാഗത്തായിട്ടൊരു ബെഡ്ഷീറ്റ് വിരിച്ചാണ് കിടന്നതുമാ. എനിക്ക് ഉറക്കം വരാനായിട്ട് ഞാൻ അധിക സമയം പുറത്തായിരുന്നു. സത്യമായിട്ടും ഞാനും അവൾ ഒരിക്കലും ആ റൂമിൽ കിടക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അവരുടെയൊക്കെ ഒരു വാക്കുകൾ കേട്ടപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാ ഉമ്മ, അത് എനിക്കൊരിക്കലും തെറ്റായ രീതിയിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ അവളുടെ ഒരു മാനസികമായ ബുദ്ധിമുട്ട് കൊണ്ട് അങ്ങനെ ചെയ്തപ്പോൾ എനിക്കും സത്യം പറഞ്ഞാൽ മനസ്സിനുള്ളിൽ ചെറിയൊരു ഭയം തോന്നി. അതൊക്കെ ശരിയായിക്കോളും.
മോനെ, ബുദ്ധിയില്ലായ്മ കൊണ്ട് പറഞ്ഞതല്ലേ, ചെയ്തതല്ലേ, അതൊക്കെ പടച്ച റബ്ബ് പൊറുക്കും. കാരണം നമ്മൾ എന്തൊക്കെ തന്നെ തെറ്റ് ചെയ്യുകയാണെങ്കിലും അത് ഓർമ്മശക്തി ഇല്ലാതെ മറവി കൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ബുദ്ധി നഷ്ടപ്പെട്ടിട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് പഠിച്ചവൻ്റെ ഭാഗത്തുനിന്ന് കുറ്റമൊന്നും ഉണ്ടാവില്ല. നമുക്കത് ശരിയായി കഴിഞ്ഞാൽ പടച്ച റബ്ബിനോട് പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല കാരുണ്യവാനും കരുണാനിധിയുമല്ലേ, എല്ലാം പുറത്തു തരും. ഉമ്മ, ഞാൻ എനിക്ക് എന്തൊക്കെയോ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു മോനെ, അങ്ങനെയാണെങ്കിൽ വീട്ടിൽ നിന്നെ അവളെ നിർത്തിപ്പോരാണെങ്കിലോ? അപ്പോ ശരിയാണുമ്മ, ഇതിപ്പോ നിങ്ങളുടെയൊക്കെ മുമ്പെന്നല്ലേ, ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യുന്ന കുട്ടിയല്ല ഉമ്മ, എനിക്ക് നന്നായിട്ടറിയാം. സാരല്ല മോനെ, പടച്ച റബ്ബ് ഓരോന്ന് അങ്ങനെയൊക്കെ വിധിച്ചതായിരിക്കും. എന്തായാലും കുഴപ്പമില്ല, അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോകാം അല്ലേ മോനെ. അവരെല്ലാം എവിടേക്കേ പോവും, അതൊന്നും ഉമ്മ സാരല്ല, ഒന്നും വിട്, നമ്മൾ രണ്ട് ദിവസമായില്ലേ ഇവിടെ. പിന്നെ ഈ രാത്രി ഉമ്മ ഞാൻ ഒരിക്കലും അവളുടെ കൂടെ കിടക്കില്ല കേട്ടോ, അവളുടെ കൂടെയല്ല, അവളുടെ റൂമിൽ. അത് എനിക്ക് പേടിയാണുമ്മ, എനിക്ക് സത്യമായിട്ടും പേടിയാണ്. അള്ള കാണുന്നുണ്ടല്ലോ എല്ലാം, എനിക്ക് കഴിയില്ലമ്മ. ആരൊക്കെ തന്നെ തെറ്റിദ്ധരിച്ചാലും വേണ്ടില്ല, എന്ന് ഞാൻ കഴിയില്ല. മോനെ ഒന്ന് അഭിനയിച്ചാൽ മാത്രം മതി, ഒന്നങ്ങോട്ട് കടന്നിട്ട് ഇങ്ങോട്ട് പോന്നോണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. ഉമ്മ എന്തിന്, പടച്ച റബ്ബ് കാണുന്നുണ്ട്, ആരുടെ മുമ്പിലാണ് അതൊക്കെ മറച്ചു വെക്കുന്നത്? നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു വേറെ വല്ലത്. എന്ത് മോനെ? അല്ലേ, ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ബുഷിയുടെ ഫ്രണ്ട് ബാംഗ്ലൂർ കാണാൻ കൊതിച്ചത്, അല്ലെങ്കിൽ മോനെ ആ പ്രായം പെൺകുട്ടികൾ ആരെങ്കിലൊക്കെ പറഞ്ഞു വിടുമോ? അങ്ങനെയൊക്കെ ആരെങ്കിലൊക്കെ പറഞ്ഞു വിടുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഉമ്മ, അപ്പൊ ഇവളോ, ഈ കുട്ടി മുഹ്സിന എന്നുള്ള പേരുള്ള കുട്ടി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ് അവളെ, അവളെ ഉപദ്രവിച്ച അമ്മായിമ്മയുടെ അടുക്കലേക്ക്. അപ്പൊ അവരോ മോനെ, എല്ലാവരും അങ്ങനെ ആണെന്നില്ല, അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ആരെങ്കിലൊക്കെ അങ്ങനെയാണെന്ന് കരുതിയിട്ട് എല്ലാവരും അങ്ങനെ ആണെന്നില്ല. ഉമ്മ, നാളെ ഫ്ലൈറ്റിന് പോകണം, പെട്ടെന്നെത്തണം. എന്നാ പിന്നെ രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ അവിടെ എത്തുമല്ലോ. അല്ലാതെ ഇതിപ്പോൾ ഒരു ദിവസം അതിൻ്റെ അപ്പുറത്തേക്കും ആയി കടന്നു പോവും. വേണ്ട, ഇനി എന്തെങ്കിലുമൊക്കെ ട്രെയിനിൽ നിന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഉമ്മ വെറുതെ എന്തിനാണ് നമ്മൾ. അങ്ങനെ അന്ന് വൈകുന്നേരം അതാ ഉമ്മയുടെ അനിയത്തിയും മക്കളും എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നപ്പോൾ ഉമ്മ പറഞ്ഞു, അതെ ഞങ്ങൾ നാളെ പോവാണ് കേട്ടോ. പൊന്നാരി താത്ത, നിങ്ങൾ എന്തേ പറയണത് നാളെ? മൂത്തമ്മ നിങ്ങൾ എന്തേ പറയണത് നാളെ പോവ്, നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് വരുമല്ലോ. ഇനിയിപ്പോൾ എന്നാ നിങ്ങൾ വരും? രണ്ട് മൂന്ന് വർഷം കഴിയും. ഇപ്പം തന്നെ നിങ്ങൾ ഈ ഒരു ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വന്നതല്ലേ. എന്താ മൂത്തമ്മ പ്ലീസ്, എന്താ പ്ലീസ്, ഒരു നാല് ദിവസം കൂടെ. മോളെ അത് ആ കുട്ടിക്ക് സുഖമില്ലായ്മൊക്കെ ഇങ്ങനെ വരുമ്പോഴേ, അതിനെന്താ അജുവിൻ്റെ കുട്ടിയല്ലേ, അതിനെന്താ അജ്മൽ കൂടെയില്ലേ? ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം എന്താ, കുട്ടിയുടെ ഉപ്പച്ചി കൂടെയുണ്ട്, പിന്നെ ഇപ്പം എന്താ?
ഉമ്മാക്കത് കേട്ടപ്പോൾ വല്ലാതായി. മോളെ അതൊന്നല്ല, അവൾക്ക് അതിനെന്തോ ഒരു ക്ഷീണം ഇങ്ങനെ യാത്രയൊക്കെ ചെയ്തിട്ടേ, ഇനിയിപ്പോൾ ട്രെയിനാവുമ്പോൾ പെട്ടെന്നാണ് വീട്ടിലേക്ക് എത്തട്ടെ മക്കളെ, അതേ നടക്കുള്ളൂ. ഓ അപ്പോ അങ്ങനെയാണല്ലേ, ആയിക്കോട്ടെ, മൂത്തമ്മാനോട് ഞങ്ങൾ മിണ്ടൂലട്ടോ. എന്തായാലും നിക്കാഹും കാര്യങ്ങളും ഞങ്ങളോട് പറഞ്ഞില്ല. ഇനിയിപ്പോ ഇതും ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾ പോവുകയാണെങ്കിൽ. എന്നാൽ ഉമ്മയുടെ അനിയത്തിക്ക് വല്ലാത്തൊരു ടെൻഷൻ. താത്ത നിങ്ങൾ പോവുകയാണോ? എനിക്ക് നിങ്ങളെ കാണുമ്പോൾ ഉമ്മാൻ്റെ പോലെയാണ് എനിക്ക് തോന്നുന്നത്, നിങ്ങൾ ഇത്ര പെട്ടെന്ന് പോണത്. അനിയത്തി കരയുകയാണ്. എടി എന്തപ്പോ ചെയ്യാ, പോട്ടെ, ഇനിയിപ്പോ നിങ്ങൾ അങ്ങോട്ട് വരി. താത്ത ഇത് ഇവര് മക്കളെ പ്രസവവും കാര്യങ്ങളും ഇതൊക്കെ ആവുമ്പോഴൊക്കെ ഇവിടെ ഏതായാലും ഇവർ സെറ്റിൽഡ് ആയതല്ലേ, അതൊക്കെ ആയിട്ട് അങ്ങോട്ട് പോരുക പറയുമ്പോൾ നടക്കൂല. പിന്നെ പ്രസവക്കൂട്ടൽ കാര്യങ്ങൾ അതൊക്കെ പിന്നെ ഓളായിട്ടിപ്പം അങ്ങോട്ട്. താത്ത നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൂടി ഇവിടെ നിൽക്കി, ഞാൻ അജ്മലിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കോളാം. നേരെ അതാ എളാമ അജ്മലിൻ്റെ അടുക്കലേക്ക് നിന്നും, മോനെ അജു. ആ എന്തിനാമ? മോനെ എളാമാൻ്റെ കുട്ടി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവടെ, എന്തെത്ര തിരക്ക്, ഒരാഴ്ച എന്നൊക്കെ പറഞ്ഞതല്ലേ. ആ എളാമ അത് എനിക്ക് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് സ്കൂളിലെത്തണം. എന്താ മോനെ സ്കൂൾ തുറന്നില്ലല്ലോ, തുറക്കാൻ ടൈമല്ലേ ആകുന്നുള്ളൂ, ജൂൺ രണ്ടിനല്ലേ, എന്താ ഇപ്പൊ തന്നെ നീ എവിടുക്കാ? അല്ല എളാമ, അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കണം, ഞങ്ങൾക്ക് സ്റ്റാഫുകൾക്ക് കണ്ട് എത്തണം. അങ്ങനെയാണ് എനിക്ക് കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്, കുറച്ചുകൂടി അഡ്മിഷൻ്റെ കാര്യങ്ങൾ അതൊക്കെ ചെയ്യാനുള്ള ഡ്യൂട്ടിക്ക് എനിക്കാണ്, എനിക്ക് പോയേ തീരൂ. എന്നാ നീ പൊക്കോ, മക്കൾ ഇവിടെ നിന്നോട്ടെ. ആര്? അല്ല ഉമ്മാക്കും നിനക്കും ധൃതിയാണെങ്കിൽ പോയിക്കോ, അവർ രണ്ടുപേരും ഇവിടെ നിൽക്കട്ടെ, മുഹ്സിയും ബുഷിയും. എന്നിട്ട് ഞങ്ങൾ കൊണ്ടുവന്നാക്കി തരാം. എന്തേ? അല്ലെങ്കിൽ ഫ്ലൈറ്റിന് കയറ്റി വിടാം. എന്താ ഇപ്പം ഫ്ലൈറ്റിന് കയറ്റി വിടാൻ ഇത്ര വലിയ പണിയൊന്നുമില്ലല്ലോ. എന്താ എളാമ അത് മുഹ്സിയെയും ബുഷിയെയും അവിടെ നിർത്തണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഉമ്മാക്കും മോൻക്കും തിരക്കാണെങ്കിൽ പോയിക്കോട്ടെ എന്നും പറയുകയാണ്. നിങ്ങൾക്ക് അത്രയും ഇഷ്ടപ്പെട്ടു അവര്? ആ പാവാണ് മുഹ്സി, അവളുടെ മുഖത്തുനിന്ന് കണ്ടെടുക്കാൻ തോന്നില്ല, നല്ലൊരു മോളാണ്. സത്യം പറഞ്ഞാൽ അവർ ഇവിടെ നിന്നോട്ടെ. അജുക്ക പ്ലീസ്, എന്ത് നിങ്ങൾ ഇങ്ങനെ? അത് ആ നടക്കൂല മക്കളെ, ഞങ്ങൾ പോവാണ് നാളെ, ഇനി ഇൻഷാല്ല പിന്നെ വരാം. ഓ ഇനിയിപ്പോൾ കുഞ്ഞൊക്കെ ആയിട്ടല്ലേ വരുള്ളൂ, ഇപ്പൊ തുടക്കല്ലേ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. പെട്ടെന്ന് അജ്മൽ അത് കേട്ട് ഞെട്ടിപ്പോയി. എന്താ നിങ്ങൾ? വേണ്ട അജുക്ക് അഭിനയിക്കണ്ട, കുറേ അഭിനയിച്ചാണ്, മതി മതി അഭിനയിച്ചത്. അന്ന് വൈകുന്നേരം ചായ കുടിയും ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞ് അവർ അവരുടെ റൂമിലേക്ക് പോകുന്നു. എളാമയുടെ മക്കള് കളിയാക്കിക്കൊണ്ട് പറയുന്നു, അജുക്ക എന്ത് കിടക്കാൻ പോണില്ലേ, പാവം അവള് കാത്തിരുന്നിട്ടുണ്ടാവട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ. ആ വേണ്ട വേണ്ട, കിടന്നുരുളണ്ട, ഞങ്ങൾ മാറിത്തരാവേ, നിങ്ങൾ പോയിക്കോളി. പെട്ടെന്ന് അജ്മൽ അതാ ഫ്ലാറ്റിൽ നിന്ന് താഴേക്ക് പോകുന്നു. എങ്ങോട്ടാ അജുക്ക, എങ്ങോട്ടാ? ടൈം ആയല്ലോ, പത്ത് മണി കഴിഞ്ഞില്ലേ? ആ ഞാൻ വരാം, നിങ്ങൾ കിടന്നോളൂ. അതെ മുഹ്സി ഒറ്റക്കാണ് കേട്ടോ, നിങ്ങളെല്ലാവരും അവളുടെ റൂമിൽ കിടന്നോളൂ, ഞാനങ്ങോട്ട് വന്നേക്കാം. എന്തിനാ അത്? ഉമ്മ മുഹ്സിയുടെ അടുത്തെത്തി. മോളെ മുഹ്സിയെ, ഇന്ന് നമുക്കെല്ലാവർക്കും ഞങ്ങളിവിടെ കിടന്നോളട്ടോ. ഉമ്മ ഇന്നെങ്കിലും ഇവിടെ കിടക്കി, സത്യം പറഞ്ഞാൽ ശരിക്കും വല്ലാത്തൊരു മോളെ, തെറ്റൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഇല്ലുമ്മ, ഒരിക്കലുമില്ല. എന്നാൽ എനിക്ക് ഭയമാണ്. മോള് പേടിക്കണ്ട, മോളവിടെ നിന്നോളൂ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അവരോട് എന്തെങ്കിലും പറയാം. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഉമ്മ നേരെ അജ്മലിനെ വിളിക്കുന്നു, മോനെ ഒന്ന് വന്നു പോയിക്കോ. അങ്ങനെ അതാ അജ്മൽ വരുന്നു റൂമിനടുത്തേക്ക്. എന്നാ ശരി, എല്ലാവരോടും കിടക്കട്ടെട്ടോ, ഓക്കെ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവനതാ വെറുതെ വാതിൽ തുറക്കുന്നു. ശക്തമായി അത് അടക്കുകയും ചെയ്തു. പക്ഷെ അടച്ചത് പുറത്തേക്കായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പതുക്കെ അങ്ങ് മിന്നി മാറി. ഉമ്മാക്ക് അത് മനസ്സിലായി. അപ്പോൾ അവരെല്ലാവരും പറയുന്നു, ഓ കണ്ടില്ലേ അജ്മല് അങ്ങനൊന്നും വിട്ടു പോകുന്നില്ല വൈഫിനെ വിട്ട്, കണ്ടില്ലേ എത്ര പെട്ടെന്ന് വന്നു. നീ പറഞ്ഞില്ലേ എങ്ങോട്ടാ ഏതാന്നൊക്കെ ചോദിച്ചില്ലേനോ? എളാമ പറഞ്ഞു, ആയിക്കോട്ടെ മക്കളെ, അങ്ങനെ സ്നേഹം വേണം, ഭാര്യയും ഭർത്താവായാലേ അങ്ങനെ സ്നേഹം എപ്പോഴും വേണം, എപ്പോഴും അങ്ങനത്തെ ഒരു അങ്ങനെ ആയ സമാധാനം സന്തോഷവുമാണ്. ഇത് ചില ആൾക്കാരുണ്ട് പത്തും പന്ത്രണ്ടും മണിയായാലും വരൂല, പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് ഇടങ്ങാറായി കിടന്ന് ഉറങ്ങി അങ്ങനെ. എന്നാലും അൽഹംദുലില്ലാ, ആ മക്കളെ കുറിച്ച് മോനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു, നല്ലൊരു മോനാണ്. പിന്നെന്ന് വെച്ചാൽ ആ പെണ്ണും തന്നെ നല്ലൊരു മോള്. ഏതായാലും പഠിച്ച റബ്ബ് കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് താത്താക്ക് മരുവളായി കൊടുത്തത്. എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്, റാഹത്തോടു കൂടി ജീവിക്കട്ടെ ഓല്. അജ്മൽ പുറത്താണ്, അവൻ അകത്തേക്ക് കയറിയില്ല. പഠിച്ചോനെ, ഇന്നലെ ഓലെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അങ്ങനെ ചെയ്തു, ഇന്നും അങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. അജ്മൽ വെറുതെ പുറത്ത് ആ ഫ്ലാറ്റിൻ്റെ താഴെ കൂടെ നടക്കുന്നു. ഉമ്മയുടെ അനിയത്തിയുടെ മക്കളൊക്കെ നല്ല ഹാപ്പിയിലാണ്. മൂത്തമ്മയോട് പറയുന്നു, മൂത്തമ്മ എങ്ങനെ നിങ്ങൾക്ക് ഇത്രയും ചേർച്ചുള്ളൊരു മരുമകളെ കിട്ടിയത്? അജുവിന് നല്ല ചേർച്ചുള്ളൊരു പെൺകുട്ടിയില്ലേ, ഏ നല്ല ഭംഗിയുണ്ട്, അതിനനുസരിച്ചല്ലേ ശരിക്ക്, മാഷാ അല്ലാ. ഇനിയിപ്പോ ഉം സംഭവമൊക്കെ മക്കളെ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറയണ്ടേ, ഇപ്പം നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ചോദിക്കല്ലേ, ഓൾക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിട്ടേ അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയണില്ല, ഞാൻ പിന്നെ പറയണ്ട അതിനെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ. അതെന്ത് മൂത്തമ്മ നിങ്ങൾ മറച്ചു വെക്കണേ? മറച്ചു വെക്കല്ല മക്കളെ, അതൊക്കെ ഞാൻ പറയണ്ട് പിന്നെ ഇൻഷാ അല്ലാ. അപ്പം നാളെ നാളേക്ക് മോന് ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുക്കുക, നിങ്ങൾ ആ ഒരു എതിര് പറയല്ലോ. ഞങ്ങൾ ഇൻഷാ അല്ലാ ഇനിയും വരാം, ഞങ്ങൾക്ക് ഇനി ഞങ്ങൾ വരണ്ട ഇൻഷാ അല്ലാ, ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ വരും. പിന്നെ നാളെ ഫ്ലൈറ്റിന് അജ്മൽ ടിക്കറ്റ് എടുത്തോട്ടെ, അതാണ് നല്ലത്. ഞങ്ങൾ തീരെ പ്രതീക്ഷിക്കാതെ തന്നെ വന്നത് കണ്ടില്ല, ഞങ്ങൾ ആകെ രണ്ട് ദിവസത്തിന് ഒരു ദിവസം തന്നെ നിൽക്കാൻ കരുതി വന്നതാണ്. പിന്നെ നിങ്ങൾ നിർബന്ധം കൊണ്ട് ഇപ്പോൾ രണ്ട് ദിവസം നിന്നു. പിന്നെ ഓൾക്കോളെ വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കണേ, നമ്മൾ പിടിച്ചു വെക്കുന്നത് ശരിയല്ല. ആ എന്ത് താത്ത? അല്ല ഒന്നും ഉണ്ടായിട്ടല്ലേ, നമ്മൾ നമ്മൾ കുറച്ച് കണ്ടറിഞ്ഞ് താത്ത നിങ്ങളെ പോലത്തെ ഒരു അമ്മായിമാനെ കിട്ടിയെന്നും വലിയ ഭാഗ്യമാണ്, മരുക്കൾക്ക് അനുസരിച്ച് നിന്നെടുക്കണേ അല്ലേ. എന്തായാലും ആ പാവം കുട്ടീനെ ക്ഷീണമൊക്കെ മാറട്ടെ എന്തായാലും. എന്നാൽ നിങ്ങൾ എന്നാ വരിക പറയും. ഓ നിങ്ങൾ പോവാല്ലേ, നിങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്. എന്നാൽ ഈ സമയം അതാ അജ്മൽ ഫ്ലൈറ്റിനെ ബുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയായിരുന്നു.
നാല് ടിക്കറ്റ് ബാംഗ്ലൂർ ടു കാലിക്കറ്റ്. അവനത് ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്തു. ക്യാഷ് എത്രയായാലും കുഴപ്പമില്ല, പെട്ടെന്ന് അവിടെ എത്തുമല്ലോ. പോകുന്നത് തന്നെ അങ്ങനെ ആയത് നന്നായി. ബാംഗ്ലൂർ ടു കാലിക്കറ്റ് ഒരാൾക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ നാല് പേർക്ക്. ഓ, ക്യാഷൊന്നും വിഷയമല്ല, പെട്ടെന്ന് എത്തിക്കിട്ടും. പോകുന്നതും അങ്ങനെ ആയാലും മതിയായിരുന്നു. പക്ഷേ പോരുമ്പോൾ എല്ലാവർക്കും ട്രെയിനിൽ കയറാൻ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങ് എ സി കോച്ച് ബുക്ക് ചെയ്തു. പക്ഷേ അതിനിടയ്ക്ക് മുഹ്സിനക്ക് ചെറിയൊരു ഒക്കെ അനുഭവപ്പെട്ടത് കൊണ്ട് തന്നെ അവൾക്ക് ഇനി സാരല്ല, എന്തൊക്കെ തന്നെയായാലും പഠിച്ചോനെ അള്ളാഹുവേ ഒരു കുഴപ്പമൊന്നും ഉണ്ടാകാതെ രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. അജ്മൽ അതാ വരാന്തയിലൂടെ നടന്നു വരുമ്പോൾ പെട്ടെന്ന് എളാമ അവനെ കണ്ടു. അല്ല ജു, ഈ എന്തിവിടെ? അപ്പൊ ഈ അല്ലേ നേരത്തെ റൂമിൽ കയറി വാതിലൊക്കെ അടിച്ചിട്ടുണ്ടത്? ആ, എനിക്കൊരു ചെറിയ ആവശ്യത്തിന്. എന്തേ? അല്ല, ടിക്കറ്റൊക്കെ ഒന്ന് ബുക്ക് ചെയ്യാന്. ഓ അങ്ങനെ, അപ്പൊ ഉറപ്പിച്ചില്ലേ? ഉം, ആയിക്കോട്ടെ. ഞാൻ വിചാരിച്ചു ഒരാഴ്ച ഇവിടെ ഉണ്ടാവോ ഹാപ്പിയായി നിക്കാന്ന്. അപ്പോ നിങ്ങളൊക്കെ പോവാണല്ലേ? ആയിക്കോട്ടെ, എത്ര പെട്ടെന്ന് വിചാരിച്ചില്ല. എളാമ ദുഃഖം പ്രകടിപ്പിച്ചു. എളാമ, അത് ഞങ്ങൾ ഇൻഷാല്ല പിന്നെ വരാം, ഇപ്പം എനിക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ, പിന്നെ സ്കൂള് തുറക്കൽ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ടാണ്. ഇൻഷാല്ല ഒരാഴ്ച ഞങ്ങൾ നിൽക്കാൻ വരും. ആ പിന്നെ നിൽക്കാൻ വരുമ്പോൾ എല്ലാവരും കൊണ്ടുവരണം കേട്ടോ. ആ, ഞാനും ഉമ്മയും ബുഷിയും വരാം. അതെന്താ മുഹ്സിയെ കൊണ്ടുവരാത്തെ? മുഹ്സിയെ ഞാൻ പിന്നെ കൊണ്ടുവരാം. അതെന്തേ? ഏ അത് പറ്റില്ലടാ, നീയും വൈഫും വാ. അല്ലാതെന്താ, അല്ലാതെ ഇപ്പം എന്താ ശരിയാവില്ലല്ലോ. ആ ഞാനും വൈഫും വരാം ഇൻഷാ അല്ലാ, അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കിട്ടോ. ഞാനും വൈഫും അല്ലേ? ആ നീയും വൈഫും തന്നെ. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, ഞാനും ബുഷിയും ഉമ്മയും എൻ്റെ വൈഫും ഞങ്ങൾ എന്തായാലും വരും. എന്നിട്ട് ഒരാഴ്ച ഇവിടെ നിൽക്കും. ഇവിടെ ഹണിമൂണ് കാര്യങ്ങൾ കറക്കം ഫുള്ള്. ഇനി എന്താടാ ഹണിമൂണ്? കുട്ടിയൊക്കെ ആയിട്ടാണോ? കുട്ടിയോ? അപ്പോഴും അജ്മൽ ഒന്ന് ഞെട്ടിപ്പോയി. അജ്മലെ കിടന്നു ഉരുളണ്ട, എണീറ്റോ എണീറ്റോ, പോയി കിടന്നുറങ്ങാൻ നോക്ക്. എളാമയുടെ ആ ഒരു ശകാരം കേട്ട് അജ്മൽ വെറുതെ നാണിച്ച് തല താഴ്ത്തി. അപ്പം നാളെ പോവാണെന്ന് ഉറപ്പിച്ചില്ലേ? നാളെ പോവന്നെ, ഇനിയിപ്പോൾ പിന്നെ വരാം. ഓക്കെ എന്നാ ശരി. അല്ല നീ എന്താ അങ്ങോട്ട് തന്നെ പോകുന്നത്? അല്ല എനിക്ക് ചെറിയൊരു കാര്യങ്ങൾ ശരിയാക്കാണ്ട്. എന്താ മോനെ, പത്ത് പതിനൊന്ന് മണിയായി, പോയി കിടന്നുറങ്ങാൻ നോക്ക്. ആ പെൺകുട്ടി ഉറങ്ങിയിട്ടുണ്ടാവും അവിടെ. ഉമ്മയും ബിഷിയും എളാമയുടെ മക്കളും എല്ലാവരും ഒരുമിച്ചാണ് കിടക്കുന്നത്. ആ പിന്നെ അപ്പം നാളെ പോവാണല്ലേ നിങ്ങൾ? ഹോ, എന്നാലും ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു കുറച്ച് ദിവസം കൂടി നമുക്ക് ഹാപ്പിയായി ജീവിക്കാന്ന്. പക്ഷേ നിങ്ങൾ അതെടി മോളെ, ഞങ്ങൾ പിന്നെ വരണ്ടേ, ഓളുള്ള വീട്ടിലേക്ക് കൊണ്ടായി കൊടുക്കട്ടെ. എന്താന്ന് ഓൾക്ക് ഇനിയിപ്പോൾ മൂത്തമ്മ ആയിക്കോട്ടെ, എന്തായാലും നിങ്ങൾ വരണം കേട്ടോ, അധികം വൈകാതെ തന്നെ. നാളെ ഫ്ലൈറ്റിനല്ലേ പോകുന്നത്, ഇനി വരുമ്പോൾ ഫ്ലൈറ്റിന് പോകുന്നോളി. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് എത്താലോ, ഇവിടെ ക്ഷീണം ഉണ്ടാവില്ല, എളുപ്പമുണ്ട്. ആ ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ഞങ്ങൾ വരാം. എന്തായാലും നാളെ തന്നെ ഞങ്ങൾ പോട്ടെ.
അജ്മൽ ആ രാത്രിയിൽ ഫ്ലാറ്റിലേക്ക് കയറിയില്ല. അവൻ താൽക്കാലികമായി പുറത്ത് ഒരു റൂം എടുക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വീട്ടുകാർ ആരും അത് അറിയുന്നേയില്ല. അങ്ങനെ ആ ദിവസം അതാ അജ്മൽ പുറത്ത് റൂമെടുത്ത് താമസിക്കുന്നു. അവരെല്ലാവരും അജ്മൽ അവിടെ തന്നെ ഉണ്ട് എന്ന തെറ്റിദ്ധാരണയിലാണ്. എന്നാൽ എളാമ ചോദിച്ചു, അല്ല അജു പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ടില്ലല്ലോ? ഉമ്മ പറഞ്ഞു, ആ ഓൻ വന്നോളൂ, ഓനെ കുറച്ച് കഴിഞ്ഞാൽ എത്തിക്കോളും. ഓനവിടൊക്കെ ഒന്ന് കാണാനൊക്കെ വേണ്ടിയിട്ടേ ഒന്ന് ഇറങ്ങിയതായിരിക്കും. ഇനി വല്ല ഷോപ്പിങ്ങോ കാര്യങ്ങളോ ഉണ്ടോ അറിയില്ല. ആ ബാംഗ്ലൂരല്ലേ, ഇരുപത്തിനാല് മണിക്കൂറുണ്ടാവുമല്ലോ ഷോപ്പൊക്കെ. എന്തെങ്കിലുമൊക്കെ ഓനക്ക് വാങ്ങാൻ ഇതൊക്കെ ഉണ്ടാവും. ഓൻ തിരിച്ചു വന്നോളും, ഓൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട. അതല്ല മുഹ്സി ഒറ്റക്ക് അവിടെ, ഓൻ വന്നോളേ, അതൊന്നും വിഷയാക്കണ്ട. ഓനാണല്ലേ, ഓൻ ഏലക്കേ നടക്കണതാ. ആണുങ്ങളായപ്പോൾ പേടിക്കാനില്ലല്ലോ, പെണ്ണുങ്ങളായ പോലല്ലല്ലോ. എല്ലാവരും അന്ന് മുഹ്സിയുടെ അരികിൽ അജ്മലുണ്ടെന്ന് കരുതി തെറ്റിദ്ധരിച്ചു. സുബഹിക്ക് തന്നെ നിസ്കാരം കഴിഞ്ഞ് അജ്മൽ അതാ കയറി വരുന്നു. ഉമ്മ ഉമ്മ നിസ്കരിച്ചിരിക്കുകയായിരുന്നു. എളാമയാണ് വാതിൽ തുറന്നത്. അല്ല മോനെ അജു, നീ എവിടെയായിരുന്നു? ഞാൻ ഒരു ഷോപ്പിങ്ങോ ഇതുവരെയോ? എൻ്റെ പൊന്നാര കുട്ടിയെ, നീ കാട്ടിയത് വല്ലാത്തൊരു പുതുമന്നട്ടോ. ബാംഗ്ലൂരിൽ വന്നിട്ട് ആ കുട്ടീനെ ഇജ്ജ് ഒറ്റക്കാക്ക്, എന്ത് പണിയാ ഇജ്ജ് കാണിച്ചത്? എളാമ ഞാൻ എനിക്ക് അത്യാവശ്യമായിട്ട് ഫ്രണ്ടിനെ കാണാണ്ടായിരുന്നു. എന്നാലും മോനെ കാട്ടിയത് ശരിയായില്ല കേട്ടോ. പാവ ആ പെൺകുട്ടിനെ ഒറ്റക്ക് ഇട്ടിട്ട്. ഒന്നുമില്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ കുട്ടികളെങ്കിലും പറഞ്ഞേച്ചിരുന്നു. ഒറ്റക്ക് ആ പെൺകുട്ടി ഒറ്റക്ക്, അതും ആ വലിയൊരു റൂമില്. അതിനെന്തോ എളാമ, നിങ്ങളൊക്കെ ഇവിടെ അല്ലേ, പേടിക്കാനല്ലേ? ഈ ഫ്ലാറ്റിൻ്റെ മുകളിൽ എന്ത് പേടിയുള്ളത്? അല്ല എന്നാലും അങ്ങനല്ലല്ലോ, ഒന്നും മിണ്ടാനും പറയാനും ഒരാളില്ലാതെ ഈ പോണ് ഞാൻ അറിഞ്ഞില്ല. എളാമ നേരെ അതാ മുഹ്സിയുടെ റൂമിലേക്ക് പോകുന്നു. മോളെ, അവൾ നിസ്കരിച്ചിരുന്ന് പടച്ചറബിനോട് ദുആ ചെയ്യുകയായിരുന്നു നിസ്കാരപ്പാലിരുന്ന്. മോളെ, ആ അല്ല മോളെ, ഇന്നലെ അജ്മൽ ഇവിടെ വന്നില്ലേ? ആ ഉമ്മ, അത് വേണ്ട, എന്തിനാ മോളെ കളവൊന്നും പറയണ്ട. ഇന്നലെ അവൻ ഇവിടെ ഇല്ലായിരുന്നില്ലേ? എന്താ മോളെ അങ്ങനെ? സാധനം വാങ്ങാനൊക്കെ പിന്നെ പോയാ പോരെ? നിങ്ങളാകെ രണ്ട് ദിവസത്തിന് ഇവിടെ വന്നിട്ട് ഒരുമിച്ച് നിൽക്കാതെ നിന്നെ ഒറ്റക്ക് വിട്ടിട്ട് നീ ഒറ്റക്ക് തനിച്ചായിരുന്നല്ലോ ഇവിടെ. ഞങ്ങളോടൊക്കെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ. എളാമ, അതിനെന്താ, അത് കുഴപ്പമൊന്നുമില്ലല്ലോ, പേടിയൊന്നുമില്ലല്ലോ, നിങ്ങളെല്ലാവരും ഇവിടെ ഇല്ലേ? മുഹ്സിന അങ്ങനെ പറയുന്നു. എന്തായാലും നിങ്ങളിന്ന് പോവാണല്ലോ, എന്നാലും ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു നാല് ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന്, പക്ഷെ കേൾക്കണില്ല. എളാമ അത് പിന്നെ വരാം ഇൻഷാ അല്ലാ. അപ്പോഴേക്കും എളാമ അതാ ചായയും കടിയും എല്ലാം ഉണ്ടാക്കുന്നു. കുറച്ച് സാധനങ്ങൾ ഓർഡറും ചെയ്യുന്നു. എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അതാ എളാമയുടെ മകൾ പറയുന്നു, ആ അജുക്ക് ഇന്നലെ ഇവിടെ നിന്ന് നൈസായിട്ട് മുങ്ങിക്കില്ലേ, ഞങ്ങൾ ആരും അറിഞ്ഞില്ല. അതെന്താ അങ്ങനെ ചെയ്തത്? മുഹ്സിയോട് പിണങ്ങിയോ? എല്ലാം ഓപ്പണായി പറയുന്ന മക്കളായിരുന്നു അവർ. ഹേയ് അങ്ങനെയൊന്നുമില്ല, അതെനിക്ക് കുറച്ച് ഒരു ഫ്രണ്ടിനെ കാണാണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങൾ. എവിടെ ഷോപ്പിംഗ് ചെയ്ത സാധനങ്ങളൊക്കെ എവിടെ? കാണുന്നില്ലല്ലോ. അല്ല ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടേ ഉള്ളൂ. ആ എന്തിനാ ജുക്ക ഇങ്ങനെയൊക്കെ കിടന്ന് മറിയണത്? എന്താ സത്യത്തിൽ മുഹ്സിയോട് പിണങ്ങി തോന്നുന്നുണ്ടല്ലേ ഒരു ദിവസം കൊണ്ട്?
അങ്ങനെയൊന്നുമില്ല, മുഹ്സിനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഇക്കയുടെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞിരുന്നു. ഓ അങ്ങനെ, അപ്പൊ രണ്ടുപേരും കൂടി ഒത്തതാണല്ലേ. ഉം. എന്തൊക്കെ തന്നെയാലും അവർ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഉച്ചഭക്ഷണം കഴിഞ്ഞ് വൈകുന്നേരം ഏഴ് മണിക്കാണ് അവരുടെ ഫ്ലൈറ്റ്. ആ വീട്ടുകാർക്കെല്ലാം സങ്കടമായി എല്ലാവരും പോകുകയാണെന്നറിഞ്ഞപ്പോൾ. രണ്ട് ദിവസം നല്ല ഹാപ്പിയായിരുന്നു. എല്ലാവർക്കും മുഹ്സിനെ അങ്ങ് വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. ഓരോ സമ്മാനങ്ങൾ അവരൊക്കെ മുഹ്സിനയ്ക്ക് വേണ്ടി നൽകുന്നു. മുഹ്സി ഓർക്കണം കേട്ടോ, ഞങ്ങളെ ഇടയ്ക്കൊക്കെ വിളിക്കണം കേട്ടോ. നിങ്ങളൊക്കെ മറക്കാൻ കഴിയുമോ? നിങ്ങൾ തന്ന ഈ സ്നേഹവും നിങ്ങൾ തന്ന ഈ ഒരു ബഹുമാനവും നിങ്ങൾ തന്ന സ്വീകരണവും ഒരിക്കലും മറക്കാൻ കഴിയൂല. ഇൻഷാ അല്ലാ എനിക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം കേട്ടോ. എൻ്റെ കാര്യം. അവൾ കരയുന്നതായിട്ട് അവൾക്ക് തോന്നി. മുഹ്സി എന്തു പറ്റി, എന്തു പറ്റി നിനക്ക്? എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. എന്താ മോളെ നിനക്ക് ഇത്ര നല്ലൊരു ഫാമിലിയിൽ നീ വന്ന് പെട്ടില്ലേ? അത് തന്നെ ഭാഗ്യല്ലേ. അൽഹംദുലില്ലാ എന്ന് പഠിച്ചവനോട് പറയണ്ടേ? എനിക്ക് എല്ലാവരും ദുആ ചെയ്യണം. അവൾ കരയുകയായിരുന്നു മുഹ്സിന. കാര്യമെന്താണെന്ന് ആർക്കും പിടികിട്ടിയില്ല. അവൾ ആ രഹസ്യം പറയുമോ? സിനാനെ കുറിച്ച് അവൾ പറയുമോ? താൻ അജ്മലിന്റെ ഭാര്യയല്ല എന്നുള്ള സത്യം അവൾ തുറന്നു പറയുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.